വികസനത്തെക്കുറിച്ച് ചോദിച്ചാൽ അപ്പ പറയും കൈതോല പായ വീരിച്ച് എന്ന് പറഞ്ഞ പാട്ട് പാടാൻ തുടങ്ങും. ഇവർ ഐഡിയ സ്റ്റാർ സിംഗറിൽ പറഞ്ഞയക്കണമെന്ന് നാട്ടുകാർ പറയണത് വെറുതെ ഒന്നുമല്ല. ramya haridas എന്ന് പറയുന്ന ആലത്തൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്നൊരവസ്ഥയിൽ നിൽക്കുക. ആകെ കയ്യിൽ അറിയാവുന്നത് രാഷ്ട്രീയം പറയണമെന്ന് അറിയില്ലായിരുന്നു, പക്ഷെ നാടൻപാട്ട് പാടും വേദിയിലൊക്കെ പോയിട്ട്. തുടക്കക്കാരി എന്നൊരു പരിഗണന കിട്ടി, പെങ്ങളൂട്ടി ഇമേജ് ഉണ്ടായി. k radhakrishnan കുറിച്ച് അഹങ്കാരി എന്നൊരാരും പറയില്ല, സംശുദ്ധമായ രാഷ്ട്രീയത്തിൻ്റെ വക്താവാണ്. ആ രീതിയിൽ നിലപാടുള്ള മനുഷ്യനാണ്. ഒരു അഴിമതി ആരോപണം അദ്ദേഹത്തെക്കുറിച്ച് ഉണ്ടായിട്ടില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുള്ള ആദ്യത്തെ നിയമസഭാ മണ്ഡലമായി തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര മണ്ഡലം മാറിയിരിക്കുകയാണ്. സത്യത്തിൽ ramya haridas എന്ന് പറയുന്ന ആലത്തൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്നൊരവസ്ഥയിൽ നിൽക്കുക. അവിടെ സ്ഥാനാർത്ഥിയായി, എതിർ സ്ഥാനാർത്ഥിയായി CPM k radhakrishnan വന്നപ്പോൾ തന്നെ ഏറെക്കുറെ രമ്യ പരാജയപ്പെടും എന്നൊരു പ്രതീതി ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ജില്ലയിലെ മുതിർന്ന congress നേതാവ്, മുൻ DCC അധ്യക്ഷൻ, ആലത്തൂർ മണ്ഡലത്തിലെ പെരുങ്ങോട്ടുകുറിശി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ സ്വാധീനമുള്ള AV Gopinath എന്ന് പറയുന്ന കറകളഞ്ഞ കോൺഗ്രസ്സുകാരൻ കഴിഞ്ഞ ദിവസം k രാധാകൃഷ്ണൻ്റെ പ്രചാരണത്തിൽ പങ്കെടുക്കുകയും കോൺഗ്രസുമായിട്ടുള്ള ബന്ധം കണ്ണീരോടുകൂടി വിച്ഛേദിക്കുകയും ചെയ്തത്. അത് രമ്യയ്ക്ക് വലിയൊരു തിരിച്ചടിയാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ മണ്ഡലം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. ഈ മണ്ഡലത്തിലെ പിന്നെ ഇപ്പം k radhakrishnan എന്ന് പറയുമ്പോൾ കെ രാധാകൃഷ്ണനെ പോലെ ഒരു മികച്ച സ്ഥാനാർത്ഥിയെ ആലത്തൂർ മണ്ഡലത്തിൽ CPM വേറെ നിർത്താനില്ല. കേരളത്തിലെ ഏറ്റവും ജനകീയരായ രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഒരാളാണ്. 1996 32-ാമത്തെ വയസ്സിൽ DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി ആയിരിക്കെ ചേലക്കര മണ്ഡലത്തിൽ നിന്ന് കേരള നിയമസഭയിലേക്ക് വിജയിക്കുകയും കന്നിയംഗത്തിൽ വിജയിച്ച അദ്ദേഹത്തെ തായനാർ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. 5 വർഷം അങ്ങനെ മന്ത്രിയായി. 2001 അദ്ദേഹം വിജയം ആവർത്തിച്ചു. 2006 അദ്ദേഹം വിജയം ആവർത്തിച്ചു. ആ സമയത്ത് VS മന്ത്രിസഭയുടെ സമയത്ത് നിയമസഭാ സ്പീക്കറായി. 2011 അദ്ദേഹം വിജയം ആവർത്തിച്ചു. എന്നാൽ 2016 അദ്ദേഹം സ്ഥാനാർത്ഥിയായില്ല. 2021 അദ്ദേഹം വീണ്ടും അവിടെ നിന്ന് മത്സരിക്കുന്നു, വിജയിക്കുന്നു, സംസ്ഥാനത്തെ മന്ത്രിയാവുന്നു. ഒരു ദുഷ്പേരും ഒരു ചീത്തപ്പേരും ഒന്നും കേൾപ്പിക്കാത്ത അപൂർവം രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഒരാളാണ് നിലവിലെ മന്ത്രിസഭയിൽ അദ്ദേഹം. ആ കെ രാധാകൃഷ്ണനാണ് വരുന്നത്. അത് 5 വട്ടം മത്സരിച്ചു, 5 വട്ടം വിജയിച്ച ആളാണ്. ആ k radhakrishnan വരുമ്പോൾ തന്നെ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്തിരുന്നു അവിടെ. കാരണം ഇത് ഈ മണ്ഡലം എന്ന് പറയുമ്പോൾ ഈ മണ്ഡലത്തിൻ്റെ പഴയ രൂപം എന്ന് പറയുന്നത് ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലമാണ്. ഈ ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലമായിരിക്കുമ്പോൾ 1980 അവിടെ CPM നേതാവായിട്ടുള്ള, മുതിർന്ന നേതാവായിട്ടുള്ള, കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന മുൻ മന്ത്രിയായിട്ടുള്ള AK ബാലൻ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ 84 രാജീവ് ഗാന്ധി പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് ബ്യൂറോക്രാറ്റായിരുന്ന KR നാരായണനെ അവിടെ നിന്ന് മത്സരിപ്പിക്കുകയും വിജയിപ്പിക്കുകയും തൻ്റെ ക്യാബിനറ്റിൽ സഹമന്ത്രിയായി അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം നൽകുകയും ചെയ്തിരുന്നു. 89 അദ്ദേഹം വിജയം ആവർത്തിക്കുന്നു. 91 വീണ്ടും KR Narayanan അവിടെ നിന്ന് ഹാട്രിക് നേടുന്നു. എന്നാൽ 93 അദ്ദേഹം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പൊതുസമ്മതനായി കടന്നു വരുന്ന സമയത്ത് അദ്ദേഹം ആ സീറ്റിൽ നിന്ന് രാജിവെക്കേണ്ടി വരുന്നു, ഉപരാഷ്ട്രപതിയായി പോകുന്നു. 93 പ്രത്യേകിച്ചും 92 ബാബ്രി മസ്ജിദ് തകർക്കപ്പെട്ട പശ്ചാത്തലത്തിലൊക്കെ PDP ഉൾപ്പെടെയുള്ള, അന്ന് PDP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കപ്പെട്ടിട്ടില്ല, പക്ഷേ മദനി തീവാറുന്ന വാക്കുകളുമായി LDFന് പരസ്യ പിന്തുണ പ്രഖ്യാപിക്കുകയും പ്രസംഗിക്കുകയും CD-യുടെ കാലഘട്ടമാണ്, അദ്ദേഹത്തിൻ്റെ CD ഒക്കെ ഒന്ന് വളരെ വ്യാപകമായി പിന്നെ പ്രചാരണ രംഗത്ത് ഉപയോഗിക്കപ്പെടുകയും ഒക്കെ ചെയ്ത് ബാബറി മസ്ജിദ് തച്ച് തകർത്ത നരസിംഹറാവുവിൻ്റെ കൈപ്പത്തിയെ തകർക്കണമെന്ന് പറഞ്ഞ് പരസ്യമായി ആഹ്വാനം ചെയ്യുകയും എസ് ശിവരാമൻ എന്ന് പറയുന്ന കേവലം 26 വയസ്സ് മാത്രം പ്രായമുള്ള SFIയുടെ ഏരിയ സെക്രട്ടറിയെ അവിടെ നിന്ന് CPM സ്ഥാനാർത്ഥിയാക്കി 1,32,000 വോട്ടിന്, അന്നത്തെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ റെക്കോർഡാണ് ആ പിന്നെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് അന്ന് എസ് ശിവരാമൻ വിജയിക്കുകയും ചെയ്തു. പക്ഷേ ശിവരാമൻ അഹങ്കാരം തലക്കൊടിച്ചു പോയി. അങ്ങനെ 96-ലെ തെരഞ്ഞെടുപ്പിൽ ശിവരാമനെ മാറ്റി എസ് അജയകുമാറിനെ അവിടെ കൊണ്ടുവന്നു. 96-ലും 98-ലും 99-ലും 2004-ലും അവിടെ നിന്ന് എസ് അജയകുമാർ വിജയിച്ചു. പക്ഷേ എസ് അജയകുമാർ CPM-നകത്തെ വിഭാഗീയതയുടെ ഭാഗമായി VS അച്യുതാനന്ദനോട് ആഭിമുഖ്യം പുലർത്തിയെന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് 2009 സീറ്റ് നിഷേധിക്കപ്പെടുന്നു. SFIയുടെ അഖിലേന്ത്യാ നേതാവായിരുന്ന PK ബിജുവിനെ അവിടെ മത്സരിപ്പിക്കുന്നു, വിജയിപ്പിക്കുന്നു. 2009-ലും 2014-ലും മത്സരിച്ച് വിജയിച്ച PK ബിജുവിനും ശിവരാമൻ്റെ അതേ രോഗം കണ്ടുപിടിച്ചു. അഹങ്കാരം, ജാടയും കയ്യിലിരിപ്പ് ഇത് മാത്രമല്ല, ഇപ്പോൾ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായൊക്കെ ബന്ധപ്പെട്ട് ബിജുവിൻ്റെ പേര് ഉയർന്നു വരുന്നുണ്ട്. അതേസമയം അതേ പിന്നെ തൃശ്ശൂർ ജില്ലയുടെ സെക്രട്ടറി ആയിരുന്ന K radhakrishnan പേര് ഒരു ആരോപണത്തിലും വരുന്നില്ല. AC മൊയ്തീൻ്റെ പേര് വരുന്നു, PK ബിജുവിൻ്റെ പേര് വരുന്നു, ജില്ലാ സെക്രട്ടറിയുടെ പേര് വരുന്നു, MK കണ്ണൻ്റെ പേര് വരുന്നു. പക്ഷേ കേന്ദ്ര കമ്മിറ്റി അംഗമായ ആ ജില്ലയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന, ആ ജില്ലയിൽ നിന്ന് 5 തവണ MLA ആയ, ആ ജില്ലയിൽ നിന്ന് 2 തവണ മന്ത്രിയായ, 1 തവണ സ്പീക്കറായ K radhakrishnan പേര് ഉയർന്നു വരുന്നില്ല. അങ്ങനെ ബിജുവിൻ്റെ ഈ അഹങ്കാരം കൊണ്ടാണ് ബിജു 2019 തോറ്റത്. 2019 തോക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കേണ്ടുന്നൊരു കാര്യം, കുന്നമംഗലത്തെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകയായിരുന്ന രാഹുൽ ബ്രിഗേഡിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ramya haridas എന്ന് പറയുന്ന ഒരു സാധാരണക്കാരി പെൺകുട്ടി, നമ്മുടെ അടുത്ത വീട്ടിലൊരു പെൺകുട്ടിയുടെ ഫീലോട് കൂടിയിട്ട് ആ മണ്ഡലത്തിലേക്ക് ചെല്ലുകയാണ്. ആകെ കയ്യിൽ അറിയാവുന്നത് രാഷ്ട്രീയം പറയണമെന്ന് അറിയില്ലായിരുന്നു, പക്ഷെ നാടൻപാട്ട് പാടും വേദിയിലൊക്കെ പോയിട്ട്. തുടക്കക്കാരി എന്നൊരു പരിഗണന കിട്ടി, പെങ്ങളുട്ടി ഇമേജ് ഉണ്ടായി. ആ ഇമേജിൻ്റെ ബലത്തിൽ സാധാരണക്കാർക്കിടയിൽ സ്വീകാര്യയാവുകയും, പ്രത്യേകിച്ചും രാഹുൽ തരംഗം, മറ്റൊന്ന് ബിജുവിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം, CPM-നകത്ത് തന്നെ പിന്നെ ബിജുവിനെ ഞങ്ങൾ ജയിപ്പിക്കില്ല എന്ന് സാധാരണ പ്രവർത്തകർക്കിടയിൽ തന്നെ വ്യാപകമായ പ്രതിഷേധം, പ്രാദേശിക നേതാക്കന്മാർക്ക് ബിജുവിനോടുള്ള പിന്നെ അമർഷം, ഇതെല്ലാം വോട്ടായിട്ട് മാറി. അങ്ങനെയാണ് ഏകദേശം 1.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ramya haridas ചരിത്ര വിജയം ആ മണ്ഡലത്തിൽ നേടുന്നത്. പക്ഷേ ramya haridas പിന്നെ ജയിച്ചു വന്നതിന് ശേഷം ഉള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യത്തെ മത്സരത്തിൽ നമ്മളൊരു പരീക്ഷണമൊക്കെ നടത്തും, നമുക്ക് അടുത്തറിയാതെ വരുമ്പോൾ നമ്മളൊന്ന് സ്വീകരിക്കും. പക്ഷേ ഇപ്പോൾ മാങ്ങയോട് പിന്നെ അടുത്ത മാങ്ങയുടെ പിന്നെ എന്താ പറയുക അടുത്തറിഞ്ഞ് ഈ പുളിപ്പ് തിരിച്ചറിഞ്ഞവർ, അണ്ടിയോടടുത്തപ്പോൾ മാങ്ങയുടെ പുളിപ്പ് തിരിച്ചറിയുമെന്ന് പറഞ്ഞ പോലെ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്ന അവിടുത്തെ വോട്ടർമാർ, അവിടുത്തെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ, കോൺഗ്രസിൻ്റെ തന്നെ സാധാരണ പ്രവർത്തകർക്ക് ആക്സസ് കിട്ടുന്നില്ല. ഇവരുടെ ഒരു ടീമുണ്ട് രമ്യയുടെ, ആ ടീമിനെയും കൊണ്ട് നടക്കുക. ഇപ്പോഴും പാട്ട് പാടി നടന്നാൽ ജയിക്കുക എന്നുള്ള ധാരണയാണ്. എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ പിന്നെ വികസനത്തെക്കുറിച്ച് ചോദിച്ചാൽ അപ്പ പറയും കൈതോല പായ വീരിച്ച് എന്ന് പറഞ്ഞ പാട്ട് പാടാൻ തുടങ്ങും.
ലോക്സഭയിൽ എത്ര ചർച്ചകളിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ അപ്പം പറയും മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എന്ന് പറഞ്ഞ അടുത്ത പാട്ട്. ഇതല്ലാതെ പാട്ട് പാടല്ലാതെ വേറെ സാധനമില്ല. ഞാൻ മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഏതെങ്കിലും ന്യൂസ് ചാനലുകളൊക്കെ ഈ സ്ഥാനാർത്ഥികളുടെ കൂടെ യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് അവരത് എയർ ചെയ്യുമ്പോൾ അതിനകത്ത് പിന്നെ പൊളിറ്റിക്കൽ കണ്ടന്റ് ഉണ്ടാകുക, രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യപ്പെടുക. പാർലമെന്റിലെ പിന്നെ അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കും, മണ്ഡലത്തിൽ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചായിരിക്കും. ഒരു ചാനലിനകത്ത് പ്രശസ്തമായ ഒരു മലയാളം പിന്നെ വാർത്താ മാധ്യമത്തിനകത്ത് ഇവർ അന്താക്ഷരി കളിച്ചുകൊണ്ടിരിക്കുക അവതാരകനായിട്ട്. എവിടെ എത്തി ഇവർ? ഐഡിയ സ്റ്റാർ സിംഗറിൽ പറഞ്ഞയക്കണമെന്ന് നാട്ടുകാർ പറയണത് വെറുതെ ഒന്നുമല്ല. 5 വർഷം MP ആയി. ഈ MP ആയി കഴിഞ്ഞിട്ട് എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല പ്രത്യേകിച്ച്. MP മാരെ ഫണ്ട് കിട്ടുന്നൊക്കെ അതേപോലൊക്കെ ചെലവഴിക്കുന്നുണ്ട്. അല്ലാതെ സമ്മർദ്ദം ചെലുത്തി ചില കാര്യങ്ങൾ നേടിയെടുക്കുകയും പുതിയ പ്രൊജക്റ്റുകൾ കൊണ്ടുവരാൻ പറ്റുള്ള ശ്രമങ്ങൾ നടക്കുകയും ഒക്കെ ചെയ്യണ്ടേ? അതൊന്നും ചെയ്തിട്ടില്ല രമ്യയുടെ ഭാഗത്തുനിന്ന്. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, രമ്യ പാർലമെന്റിൽ പോയിട്ട് എന്താ കാണിക്കാറ്? ഈ TN Prathapan കാണിക്കുന്ന പോലെ തന്നെ വെറുതെ അവിടെ കിടന്ന് ഗോഷ്ടി കാണിച്ച് പിന്നെ ഒച്ചയും പിടി ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കി നടക്കുക, ഇത് മാത്രം. അങ്ങനെ മീഡിയ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ളത്. ഒരാൾക്ക് ഇംഗ്ലീഷ് അറിയുന്നത് വലിയ മേന്മയാണെന്നും ഇംഗ്ലീഷ് അറിയാത്തത് അത്ര മോശമാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ 4ാം ക്ലാസ് വരെ പഠിച്ചിരുന്ന VS അച്യുതാനന്ദനും അതേപോലെ തന്നെ സ്കൂൾ വിദ്യാഭ്യാസം മാത്രം ഉണ്ടായിരുന്ന K കരുണാകരനുമൊക്കെ വളരെ നന്നായിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യായിരുന്നു. കാരണം അവർ അപ്ഡേറ്റ് ചെയ്തിരുന്നു വിവരങ്ങൾ. ഇപ്പം മമ്പാടൻ മാഷും ഇന്നസെൻറ്റും ഒക്കെ പാർലമെൻറ്റിൽ പോയിട്ടുണ്ട്, അവർ മലയാളത്തിലായിരുന്നു സംസാരിക്കാറുണ്ടായിരുന്നു. കാരണം ആ പ്രായത്തിൽ അത് പിന്നെ പുതുതായിട്ടൊന്നും പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ രമ്യ ചെറുപ്പക്കാരിയാണ്, ഏറെക്കാലം രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകേണ്ടിരുന്ന ഒരാളാണ്. ആ അർത്ഥത്തിൽ രമ്യ എന്തുകൊണ്ട് ഇംഗ്ലീഷും ഹിന്ദിയൊന്നും പഠിച്ചിട്ടില്ല? ഇത് പഠിക്കാതിരിക്കുമ്പോൾ കുഴപ്പം എന്താ വെച്ചാൽ പാർലമെൻറ്റിലെ ചർച്ച എന്താണെന്ന് മനസ്സിലാവില്ല. ഏതെങ്കിലും ഇവർ ഉന്നയിക്കുന്ന ചോദ്യത്തിന് പറയുന്ന മറുപടി പോലും ഇവർക്ക് മനസ്സിലാവില്ല. അവിടെ ആരെങ്കിലും പ്രസംഗിക്കുന്നത് മനസ്സിലാവില്ല. അതുകൊണ്ട് കഥ അറിയാതെ ആട്ടം കാണുന്നത് പോലെ ഒന്നും മനസ്സിലാവാതെ വെറുതെ ഒച്ചയും വിളി ഉണ്ടാക്കും. അമിത്ഷാ പ്രസംഗിച്ചു, ഓക്കെ, ചാടിക്കളിച്ച് ബഹളുണ്ടാക്കി. നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുന്നു, ഓക്കെ, വെറുതെ ഒച്ചയും വിളി ഉണ്ടാക്കുന്നു. കാരണം പ്രതാപൻ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാനും ഒച്ച ഉണ്ടാക്കാം, ഇത് മാത്രമേ ഉള്ളൂ. ഇതിനപ്പുറത്തേക്കൊന്നും അറിയില്ല. അതേസമയം ഈ ഇംഗ്ലീഷോ ഹിന്ദിയൊക്കെ പഠിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ 2 വർഷം ചായക്കടയിലോ അല്ലെങ്കിൽ വാർക്കപ്പണിക്കോ ഒക്കെ വരുന്ന ബംഗാളിയും ബീഹാറിയും നേപ്പാളിയും ഒക്കെ ഇംഗ്ലീഷ് മലയാളം സംസാരിക്കുന്നുണ്ടേ. ഇത് ഇടപെടുന്നതിൻ്റെ ഭാഗമായിട്ട് കിട്ടണ്ടേ? പഠിക്കാനുള്ള ശ്രമം ഉണ്ടാവണ്ടേ? 5 വർഷം എന്ന് പറയുന്നത് ചെറിയ കാലയളവാണോ? ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടാവണ്ടേ? എന്നിട്ടല്ലേ പാർലമെന്റിൽ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ധാരണ ഉണ്ടാവണ്ടേ? അതൊന്നുമില്ല. എന്ത് വെച്ചാലും പാട്ടും പാടി അഹങ്കാരം കളിച്ച് നടക്കുക. കോവിഡ് കാലഘട്ടത്തിൽ ഇപ്പോൾ ഇവർ MP ആയതിനു ശേഷം ഉടനെ തന്നെ ഇന്നോവ ഒക്കെ മേടിച്ചു. അതിനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. ഇന്നോവയിലൊക്കെ പോകാൻ ആഗ്രഹം ഉണ്ടാവും. അത്യാവശ്യം എല്ലാ MP മാരും MLA മാരും ഒക്കെ ആ സൗകര്യങ്ങളെല്ലാം ഉപയോഗിക്കുന്നവരാ. അങ്ങനെയൊക്കെ മേടിക്കും, എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് അത് മേടിച്ചോട്ടെ. പക്ഷേ ഇവർ VT ബലറാമിൻ്റെ കോക്കസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുക. VT Balram പറഞ്ഞാൽ മാത്രമേ എന്തും ചെയ്യുള്ളൂ. VT ബലറാമിനോട് ചോദിച്ചിട്ട് മൂത്രമൊഴിക്കാൻ വരെ പോവുള്ളൂ എന്ന് ആൾക്കാർ പറയണേ. ആ രീതിയിലെത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. VT ബലറാമിൻ്റെ കൂടെ കോവിഡ് കാലഘട്ടത്തിൽ കോവിഡ് പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് ഒരു ഹോട്ടലിനകത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ ശ്രമിച്ചു.
ആ സമയത്ത് ചെറുപ്പക്കാരെ അതിൻ്റെ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ അവരെ നേരെ ചാടി കളിക്കുക, മെക്കിട്ട് കയറുക, ആൾക്കാരെ മെക്കിട്ട് കയറുന്ന ഒരു കലാപരിപാടിയാക്കിയിട്ട് ramya haridas പലപ്പോഴും മാറ്റിയിട്ടുണ്ട്. രമ്യ ഹരിദാസിനെതിരെ അന്ന് ജയിക്കുന്നതിനകത്ത്, അത്ര വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുന്നതിനകത്ത് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാളാണ് തൊട്ടിപ്പുറത്ത് പാലക്കാട് ഇപ്പോൾ മത്സരിക്കുന്ന CPM നേതാവ് എ വിജയരാഘവൻ. വിജയരാഘവൻ അന്ന് കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ പോയതിനെക്കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞു. അത് ഇവർക്ക് അനുകൂലമായിട്ടുള്ള തരംഗം സൃഷ്ടിച്ചു. കാരണം നമുക്ക് സ്വഭാവം തോന്നുന്നില്ല, കാരണം സ്ത്രീവിരുദ്ധമായൊരു പ്രയോഗമായതുകൊണ്ട് തന്നെ വളരെ മോശപ്പെട്ട അർത്ഥത്തിൽ ലൈംഗിക ചൊവ്വയോട് അശ്ലീല പരാമർശം നടത്തി. എന്നാൽ രമ്യയ്ക്ക് ആ ആനുകൂല്യമൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള സ്ഥിതി. ഇവർ വേറൊന്ന് ഇവരുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് അവരുടെ കയ്യിലുള്ള ആയുധം ആലിംഗന രാഷ്ട്രീയമാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹഗ് ചെയ്യുക എന്ന് പറയുന്നത്, ഒരാളെ ചേർത്ത് പിടിക്കുക, ഒരാളെ കെട്ടിപ്പിടിക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ ഞാൻ കൂടെയുണ്ടെന്നുള്ള തോന്നലുണ്ടാക്കുന്നതാണ്. നമ്മുടെ പിന്നെ അമൃതാനന്ദമയിയാണ് ഈ സ്നേഹത്തിൻ്റെ ഒരു പിന്നെ ഈ പ്രയോഗമായി, കാരണം അതിൽ കിട്ടുന്ന അതൊരു സ്വാതന്ത്ര്യത്തിൻ്റെ വലിയ അടയാളമായി ആലിംഗനം, ആരോടും അപരിചിതരെയും ആലിംഗനം ചെയ്ത് ആ രീതിയിലുള്ള ഒരു ആത്മീയ പിന്നെ രീതി ഇവിടെ കൊണ്ടുവന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർ, സെലിബ്രിറ്റികൾ, ചലച്ചിത്ര താരങ്ങളൊക്കെ തന്നെ ആൺ പെൺ വ്യത്യാസമില്ലാതെ നമ്മുടെ ക്യാമ്പസുകളിലൊക്കെ ആ ഹഗ് ചെയ്യുന്ന രീതിയുണ്ട്. അത് പിന്നെ ഇവർ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഹൃദയത്തിൽ നിന്ന് വരേണ്ടതാ, ഇത് ആത്മാർത്ഥതയിൽ നിന്നുണ്ടാവേണ്ടതാ, അഭിനയമാവരുത്. രമ്യ ഹരിദാസിൻ്റെ കുറേ വീഡിയോസ് ഞാൻ കണ്ടു. എവിടെയെങ്കിലും തൊഴിലുറപ്പ് സ്ത്രീകളൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ഓടി കൊണ്ട് ചെല്ലുക, എന്നിട്ട് എല്ലാം കൂടി അങ്ങ് വാരിപ്പോണുക. ഇത്രയും ഈ 5 വർഷം എവിടെയായിരുന്നു? അന്ന് ജയിച്ചു പോയിട്ട് പിന്നെ കെട്ടിപ്പിടിക്കാൻ ചെല്ലുന്നത് ഇപ്പോഴാ. പിന്നെ k radhakrishnan പിന്നെ അടിത്തട്ടിൽ നിന്ന് വന്ന ആളാണെങ്കിലും ഈ അഭിനയമൊന്നും വല്ലാതെ വശമില്ലാത്തതുകൊണ്ട് അങ്ങനെ നാടകം കളിക്കാനൊന്നും പുള്ളി പോകാറില്ല. പിന്നെ രണ്ടാമത്തെ പിന്നെ പ്രശ്നമുണ്ട്. ഇപ്പോൾ രമ്യ ഹരിദാസിന് 10-37 വയസ്സേ ഉള്ളൂ, 40-ന് താഴെ വയസ്സേ ഉള്ളൂ. രമ്യ ഹരിദാസിന് 50 വയസ്സുള്ള ആളെയോ 45 വയസ്സുള്ള ആളെയോ 55 വയസ്സുള്ള ആളെയോ ഒരു സ്ത്രീയെയൊക്കെ പോയിട്ട് പിന്നെ പുരുഷനെയൊക്കെ പോയിട്ട് ആലിംഗനം ചെയ്യാം. അതേസമയം k radhakrishnan പ്രത്യേകിച്ച് ഒരു നാട്ടുമ്പുറമാണ് ആലത്തൂർ എന്ന് പറയുമ്പോൾ. കേരളത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശങ്ങളിലൊന്നാണ് ഈ മണ്ഡലത്തിൻ്റെ പിന്നെ ഒരു സവിശേഷതകൾ അങ്ങനെയാണ്. കുന്നംകുളമൊക്കെ ഒഴിച്ചിട്ടുള്ള ബാക്കിയുള്ള പ്രദേശത്തൊക്കെ പിന്നോക്കാവസ്ഥയാണുള്ളത്. ആലത്തൂർ മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷം മണ്ഡലങ്ങളും വളരെ സാമ്പത്തികമായും സാമൂഹ്യമായും പിന്നിലാണ്. അവിടെയുള്ള സാധാരണക്കാരായ 45 വയസ്സുള്ള അല്ലെങ്കിൽ 50 വയസ്സുള്ള ഏതെങ്കിലും ചേച്ചിമാരെയൊക്കെ 60 വയസ്സുള്ള k radhakrishnan പോയിട്ട് ഹഗ് ചെയ്യാൻ സാങ്കേതികമായ ചില പ്രയാസങ്ങളുണ്ട്. അത് നമ്മുടെ നാട്ടിലത് അത്ര വലിയ പോസിറ്റീവായിട്ടൊന്നും എടുക്കില്ല, അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അത് രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിലാവുമ്പോൾ. അപ്പോൾ അദ്ദേഹത്തിന് ചില പരിമിതികളുണ്ട്. എന്നാൽ തന്നെ അദ്ദേഹം നെഗറ്റീവ് ഇമേജ് ഇല്ലാത്ത ഒരാളാണ്. പി കെ ബിജുവിന് അഹങ്കാരി എന്നുള്ള ഇതുണ്ടായിരുന്നു, രമ്യ ഹരിദാസിന് അതേ പിന്നെ അഹങ്കാരമുണ്ട്. ഇപ്പോൾ k രാധാകൃഷ്ണനെ കുറിച്ച് അഹങ്കാരി എന്നൊരാരും പറയില്ല, സംശുദ്ധമായ രാഷ്ട്രീയത്തിൻ്റെ വക്താവാണ്. ആ രീതിയിൽ നിലപാടുള്ള മനുഷ്യനാണ്. ഒരഴിമതി ആരോപണം അദ്ദേഹത്തെക്കുറിച്ച് ഉണ്ടായിട്ടില്ല, അവിവാഹിതനാണ്. മാത്രമല്ല അദ്ദേഹത്തിനും കർഷക തൊഴിലാളിയാണ്, ഇപ്പോഴും കൃഷി നടത്തുന്ന ആളാണ്. ഈ മന്ത്രിയായിരിക്കുമ്പോഴും പിന്നെ നെല്ലുണ്ടാക്കിയൊക്കെ ചെയ്യുന്ന ആളാണ്, പാട്ടത്തിനൊക്കെ എടുത്തിട്ട് സാധാരണക്കാരനായിട്ട് ജീവിക്കുന്ന ആളാണ്. ഈ രമ്യ ഹരിദാസിനേക്കാൾ നന്നായി കൊയ്ത്തുപാട്ടും നാടൻ പാട്ടും ഒക്കെ അറിയുന്ന ആളാ k radhakrishnan. അതിൽ ചൂടെ വളർന്നു വന്ന ഒരാളാ. കേരളവർമ്മ കോളേജിലെ SFIയിലൂടെ രാഷ്ട്രീയ രംഗത്ത് വന്നിട്ടുള്ള ആളാ. എന്ന് വരെ ചീത്തപ്പേര് കേൾപ്പിച്ചിട്ടില്ല. അപ്പം രമ്യയും k radhakrishnan തമ്മിലുള്ള ഒരു പിന്നെ അവസ്ഥ അവിടെ നിൽക്കുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും. മറ്റൊന്ന്, ഈ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒളിവിൽ പോയ സമയത്ത് രമ്യ ഇട്ട ഫേസ്ബുക്കിലിട്ട പോസ്റ്റും കാര്യങ്ങളുമൊക്കെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്കിടയിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു എന്നതാണ് ആ സ്ഥാപനത്തിനെതിരെയുള്ള ആരോപണം. അങ്ങനെയുള്ളൊരു വ്യക്തിയെ ramya haridas സപ്പോർട്ട് ചെയ്തത് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്കിടയിൽ വലിയ മുറിവുണ്ടാക്കിയിട്ടുണ്ട്. അവർ ആ പ്രതിഷേധ വോട്ട് ഇത്തവണ k radhakrishnan കൊടുക്കാനാണ് സാധ്യത. മൂന്നാമത്തെ ഫാക്ടർ, അവിടെ 2014 അവിടെ BDJSൻ്റെ സ്ഥാനാർത്ഥി പിടിച്ചത് 77,000 87,000 വോട്ടാണ്. 2019 89,000 വോട്ടാണ്. പക്ഷേ ഇത്തവണ അവിടെ BDJSൻ്റെ സ്ഥാനാർത്ഥി സരസ്വതി ടീച്ചറാണ്. പിന്നെ വിക്ടോറിയ കോളേജിലെ പിന്നെ പ്രിൻസിപ്പളായിരുന്ന ദീർഘകാലത്തെ കോളേജ് അധ്യാപക പ്രവർത്തന പരിചയമുള്ള സരസ്വതി ടീച്ചർ വരുമ്പോൾ NDAക്ക് വോട്ടുകൾ നന്നായി കൂടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും SFIയുടെ അക്രമ രാഷ്ട്രീയം, SFIയുടെ ആൾക്കൂട്ട വിചാരണ, SFIയുടെ പിന്നെ ക്യാമ്പസിനകത്തെ ജനാധിപത്യ വിരുദ്ധത, ഇതെല്ലാം ഏറെ ചർച്ചയാവുന്നൊരു കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു ഇര കൂടിയാണ് ഈ സരസ്വതി ടീച്ചർ. സിദ്ധാർത്ഥൻ്റെ പിന്നെ കൊലപാതകം ചർച്ചയായിരിക്കുന്നൊരു കാലമാണിത്. മറ്റുള്ള ഇപ്പോൾ കൃഷ്ണകുമാർ കൊല്ലത്തെ ക്യാമ്പസിൽ പോയപ്പോൾ അദ്ദേഹത്തെ തടഞ്ഞത് പിന്നെ വിവാദമായിരിക്കുന്നൊരു കാലമാണിത്. അങ്ങനെയുള്ള നിരന്തരമായ പിന്നെ ഈ SFIയുടെ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് പ്രതീകാത്മകമായി ഇവർ റിട്ടയർ ചെയ്യുന്ന സമയത്ത് ഇവരുടെ ശവസംസ്കാരം നടത്തിയ പിന്നെ വിഷയം വീണ്ടും വിവാദമാക്കി വന്നിരിക്കുകയാണ്. അപ്പോൾ SFIയോട് പ്രതിഷേധമുള്ള ആൾക്കാർ, പ്രത്യേകിച്ചും പാലക്കാട് ജില്ലക്കാരനാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോ. അത്യാവശ്യം ഗുണ്ടായിസമാണ് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴും പൊതു പ്രസംഗങ്ങൾ വരുമ്പോഴും ഗവർണർ തടയാൻ പോകുമ്പോഴും ഒക്കെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ പക്വതയല്ല കാണിക്കുന്നത്. എത്രയോ സുരേഷ് കുറുപ്പിനെ പോലെ, ബേബിയെ പോലെ, ഐസക്കിനെ പോലെയൊക്കെ SFIയിലൂടെ കടന്നു വന്ന എത്രയോ പേരുണ്ട് കേരളത്തിൽ. അവരെല്ലാം ആ പ്രസ്ഥാനത്തിൻ്റെ പേര് കളയുന്ന രീതിയിലായി അതിനെ നശിപ്പിച്ച് ശരിയാക്കി കളഞ്ഞു. ആർഷോയുടെ കാലഘട്ടത്തോടു കൂടി ഇത് അവസാനിക്കുകയാണ്. SFI എന്ന് പറയുന്നത് ഒരു ഗുണ്ടാ സംഘം, ക്രിമിനൽ സംഘം എന്നുള്ളത് മാത്രമാണ്, കൊലപാതക സംഘം. പിന്നെ സ്വന്തം പിന്നെ മുന്നണി തന്നെപ്പെട്ട പിന്നെ AS പോലെയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരായിട്ടുള്ള വനിതാ പ്രവർത്തകരായിട്ടുള്ള ആൾക്കാരോട്, വിദ്യാർത്ഥിനികളോട് നിന്നെയൊക്കെ ഞങ്ങൾ പിന്നെ എന്താ പറയുക ഗർഭിണിയാക്കും എന്നാ പറയണത്. എവിടെത്തി ഇവരുടെ രാഷ്ട്രീയം? അപ്പോൾ ആ രാഷ്ട്രീയം ചർച്ചയാകുമ്പോൾ ഇടതു മുന്നണിക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടിൽ കുറച്ച് വോട്ട് സരസ്വതി ടീച്ചർക്ക് പോകും. പക്ഷേ കോൺഗ്രസിൻ്റെ അനുഭാവികൾക്കിടയിൽ, മുസ്ലിം ലീഗിൻ്റെ അനുഭാവികൾക്കിടയിൽ ഈ രമ്യ ഹരിദാസിനോടുള്ള പ്രതിഷേധം കൊണ്ട് ആ വോട്ടുകൾ അവർ k radhakrishnan പോലെ സ്വീകാര്യനായ ഒരാൾക്ക് നൽകും. കഴിഞ്ഞ തവണ രമ്യ ഹരിദാസിന് കിട്ടിയിരുന്ന CPM വിഭാഗീയതയുടെ ഭാഗമായി ബിജുവിനോടുള്ള പ്രതിഷേധം കൊണ്ട് ചെയ്തിരുന്ന ആളുകൾ അവർ ഇത്തവണ രാധാകൃഷ്ണൻ തന്നെ ആ വോട്ട് തിരിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ കഴിഞ്ഞ തവണത്തെ 1.5 ലക്ഷത്തെ മറികടന്നുകൊണ്ട്, കാരണം ഒരു 10-35,000 വോട്ട് സരസ്വതി ടീച്ചർ ഏറെ പിടിക്കും. 89,000 ഉണ്ടായിരുന്നത് എങ്ങനെയായാലും 1 ലക്ഷത്തിന് മേലേക്ക് 1.25 ലക്ഷത്തിലേക്ക് എത്തിക്കും. അങ്ങനെ എത്തിക്കുമ്പോൾ ആ വോട്ട് പോകുന്നത് രമ്യ ഹരിദാസിൻ്റെ അക്കൗണ്ടിൽ നിന്നായിരിക്കും ഭൂരിപക്ഷവും. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ തവണ അവിടെ പിന്നെ ഇദ്ദേഹം ജയിക്കാനാണ് സാധ്യത എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ളൊരവസ്ഥ. ഏതായാലും മണിക്കൂറുകൾ മാത്രമേ തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളൂ. അവസാന സമയത്ത് അട്ടിമറികളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ, ഇപ്പോൾ AV Gopinath ഇങ്ങോട്ട് വന്ന പോലെ ഇവിടെ ഒരാൾ അങ്ങോട്ട് പോയാൽ കഴിഞ്ഞു, ഇല്ല എന്നുണ്ടെങ്കിൽ ramya haridas കഴിഞ്ഞ തവണ പാട്ടും പാടി 1.5 ലക്ഷത്തിന് ജയിച്ചെങ്കിൽ ഇത്തവണ പാട്ടും പാടി ഏകദേശം ഒരു 1.5 ലക്ഷം വോട്ടുകൾ കൊടുത്ത് തോക്കാനാണ് സാധ്യത. എന്തായിരുന്നാലും അവർക്ക് പ്രശ്നമൊന്നുമില്ല. ഇനിയുള്ള കാലത്ത് അവർക്ക് അന്താക്ഷരി കളിച്ച് നടക്കുകയെ നാടൻ പാട്ട് പാടി നടക്കുകയൊക്കെ ചെയ്യാം. വേണമെങ്കിൽ ഒരു ഗാനമേള ട്രൂപ്പ് കൂടി ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഇപ്പോഴേ ആലോചിക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രമാണ് ആലത്തൂർ മണ്ഡലത്തെക്കുറിച്ചും രമ്യ ഹരിദാസിനെക്കുറിച്ചും എനിക്ക് പറയാനുള്ളത്.